നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ രുചി വൈവിധ്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ഇന്ന് പരിശോധിക്കുന്നത് അതല്ല, കേരളത്തിന്റെ രുചിക്കൂട്ടൊരുക്കുന്ന സ്ഥാപനങ്ങളുടെ പേരുകളുടെ വൈവിധ്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് ഇതിന്റെ വിപണന തന്ത്രം? പരിശോധിക്കാം. Sampadhyam തുടങ്ങുന്നു. നിങ്ങൾ നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും വെറുതെ ഒന്ന് കണ്ണോടിക്കുക. എത്രമാത്രം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളുമാണ് പുതുതായി ആരംഭിച്ചിരിക്കുന്നത്. അവയുടെ രുചി വൈവിധ്യങ്ങളോടൊപ്പം പേരുകളും നിങ്ങളെ കീഴ്പ്പെടുത്തും. വ്യത്യസ്തതയാർന്ന പേരുകൾ ഈ ഓരോ ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും നൽകാൻ പലരും മത്സരിക്കുന്നു. എന്തായിരിക്കും ഇതിൻ്റെ വിപണന തന്ത്രം? ഉപഭോക്താക്കളെ ഇതെങ്ങനെ ആകർഷിക്കും? നോക്കാം. Sampadhyam സ്പെഷ്യൽ. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കേരളത്തിലെ Hotel റെസ്റ്റോറന്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വാചാലരാകും. പേരിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നവർ തറപ്പിച്ചു പറയും. പേരിൽ വാണിജ്യതന്ത്രമുണ്ടെന്ന് അവർ എടുത്തുകാട്ടും. അതോടൊപ്പം അതിലും വലിയ തെളിവായി നിലകൊള്ളുകയാണ് കേരളത്തിലെ പുതിയ റെസ്റ്റോറന്റുകളും ഹോട്ടലുകളുമൊക്കെ. രുചികരമായ വിഭവങ്ങൾ മാത്രമല്ല ഈ സ്ഥാപനങ്ങളെ ആകർഷകമാക്കുന്നത്. എരിവും പുളിയും ഉപ്പും മുളകുമൊക്കെ നിറഞ്ഞ മസാലകൾ കൂട്ടിക്കലർത്തിയ പേരുകളാണ് ഇപ്പോൾ വഴിയോരങ്ങളിലെ ട്രെൻഡ്. കൊച്ചിയും കോഴിക്കോടും തിരുവനന്തപുരവും പോലുള്ള വലിയ നഗരങ്ങളിൽ മാത്രമല്ല, ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും തെരുവുകളിലും പാതയോരത്തുമൊക്കെയുള്ള വ്യത്യസ്തതയാർന്ന പേരുകളാണ് ഇപ്പോൾ ഭക്ഷണപ്രേമികളുടെ വായിൽ വെള്ളം നിറയ്ക്കുന്നത്. കാന്താരി, എരിവും പുളിയും, ഉള്ളിയും മുളകും, പെപ്പർ സാൾട്ട്, പപ്പടവട, ഷാപ്പുകട, മദർ കിച്ചൺ, അമ്മവീട്, മാപ്പിളക്കട, ദേപുട്ട്, പപ്പായ, ലിറ്റിൽ അമേരിക്ക തുടങ്ങി വൈവിധ്യമാർന്ന കൊതി പിടിപ്പിക്കുന്ന പേരുകൾ. അതായത് ലക്ഷ്മി വിലാസം Hotel മോഡൽ പേരുകളൊക്കെ എങ്ങനെയോ പലയിടങ്ങളിലും മൺമറഞ്ഞിരിക്കുന്നു. പുതിയ പേരുകളുടെ ആകർഷണം വലുതാണെന്ന് ഉടമകളെല്ലാം തുറന്നു പറയും. കൊച്ചിയാണ് പേരുകളുടെ കാര്യത്തിൽ കുറച്ച് മുന്നിലെന്ന് പറയാം. വൻകിട ഹോട്ടലുകളുടെ കിടമത്സരം നടക്കുന്നയിടത്ത് തന്നെയാണ് പേരുകളിൽ കൊതി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ചെറുകടകളും കൂടുതൽ ഇലവിരിക്കുന്നത്. എറണാകുളത്ത് പൊന്നുരുന്നിയിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തുടക്കം കുറിച്ച അമ്മ വീട് ഗൃഹാതുരത്വവും രുചിയോർമ്മകളും തൊട്ടുണർത്തുന്നതാണ്.
അമ്മ വീട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവർക്കും നമ്മുടെ അമ്മ വീടിനോട് ഉള്ള ഒരു താല്പര്യമുണ്ടല്ലോ. നമ്മൾ കുട്ടിക്കാലത്ത് അമ്മ വീട്ടിൽ പോയിരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ആ അമ്മ വീട്ടിലെ ഭക്ഷണത്തോടുള്ള ഒരു താല്പര്യം അതും പിന്നെ പൊതുവിൽ എല്ലാ ആളുകൾക്കും അമ്മ വീടെന്ന് ഉള്ള ഒരു ഇതിൽ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും സൂക്ഷിച്ച് വെക്കുന്ന ഒരു ഇതാണ്, പേരാണ് അമ്മ വീട്. അപ്പോൾ അത് ഒരു നൊസ്റ്റാൾജിയായി തന്നെ എല്ലാവരുടെ ഉള്ളിലുണ്ടാവും എന്നുള്ളത് നമുക്കറിയാവുന്നത് കൊണ്ടിട്ട് ആണ് അമ്മ വീട് എന്നത്. അത് ഒരു തവണ അമ്മ വീട് എന്നുള്ളത് കേട്ട് കഴിഞ്ഞാൽ അതെന്നും മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അമ്മ വീട്, ആ ഇന്ന സ്ഥലത്ത് അമ്മ വീട് എന്നുള്ളൊരു ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അമ്മ വീട്ടിലെ നമ്മൾ ഭക്ഷണവും അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ സ്വന്തം വീട്ടിലെ പോലെ അമ്മ വീട്ടിലെ പോലെ ഒരു ഭക്ഷണം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടയിലേക്ക് കയറിയില്ലെങ്കിൽ പോലും അമ്മ വീട് എന്നുള്ള അത് കണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അമ്മ വീട് ഇന്ന സ്ഥലത്ത് വൈറ്റിലയിലെ പൊന്നുരുന്തിയിലെ അമ്മ വീടെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാമെന്ന് പറയുന്ന ഒരു രീതിയിൽ ഈ 3 മാസക്കാലം കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. ഏറ്റവും ഉച്ചഭക്ഷണം തന്നെയാണ്. ഉച്ചഭക്ഷണം ചോറും മീൻകറികളും മറ്റ് കറികളും എല്ലാമാണ് അതിൽ. മീൻകറി ഏറ്റവും നന്നായി തന്നെ മീൻകറി നന്നായി തന്നെ ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഉച്ച ഊണിൻ്റെ കൂടെ തന്നെ മറ്റ് ഹോട്ടലുകളിൽ സ്പെഷ്യലായി കൊടുക്കുന്ന കക്കായിറച്ചി അല്ലെങ്കിൽ കൊഴുവ പീര അതെല്ലാം നമ്മുടെ ഇതിൻ്റെ കൂടെ തന്നെ സൈഡായിട്ട് കൊടുക്കുകയും എന്നാൽ തുച്ഛമായിട്ട് ഈ 50 രൂപക്കും ഇത്ര നല്ല രീതിയിലൊരു ഊണ് ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
പേരിൽ തന്നെ പലപ്പോഴും കടയിൽ എന്തൊക്കെ ഉണ്ടാവാമെന്ന് ഊഹിച്ചെടുക്കാം. അത്തരത്തിലുള്ളതാണ് കൊച്ചി വൈറ്റിലയിലെ മാപ്പിളക്കട.
മാപ്പിളക്കട എന്ന് ചൂസ് ചെയ്യാനുള്ള കാരണം പ്യുവറായിട്ട് ഓതൻറ്റിക് ആയിട്ട് ഒരു മലബാറി ടേസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ കോഴിക്കോട് ടേസ്റ്റ് കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. പക്ഷെ ആ ഒരു പ്യുവർ ആയിട്ടുള്ളൊരു മലബാറി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണൂർ, കാസർഗോഡ് ഡിസ്ട്രിക്ട്സിലാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ആ ഒരു പേരിട്ടത്. നല്ല റെസ്പോണ്ടാണ് ആൾക്കാർക്ക്. ആ ഒരു മലബാറി ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ കേരളത്തിന്റെ രണ്ടറ്റം എടുത്താലും മലബാറി അവരുടെ ഫുഡിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട് എല്ലാവർക്കും. അപ്പോൾ അത് കഴിക്കാനായിട്ട് തന്നെ ആൾക്കാർ വരലുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ട്രാവലേഴ്സ് കൂടുതലുണ്ട്. എറണാകുളം ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്, ട്രാവലേഴ്സിനെ കിട്ടാറുണ്ട്. പിന്നെ മലബാറിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ നോക്കിയിട്ട് തന്നെ വരലുണ്ട്. പിന്നെ ആ ഒരു പ്യുവർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സാധാരണ ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും കാലിക്കറ്റ് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഒരു പ്യുവർ ആയിട്ടുള്ള കാസർഗോഡ് കണ്ണൂർ ടേസ്റ്റ്, തലശ്ശേരി ടേസ്റ്റ് അത് ആൾക്കാർക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എറണാകുളത്തെ ആൾക്കാർക്ക് ഫുഡിനോട് പ്രത്യേക താല്പര്യമുണ്ട്. ഇവിടെ എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഒരു മലബാറി റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നുണ്ട് മാപ്പിളക്കട എന്ന് പറയുന്നത്. ആ പേരിന്റെ ഗുണം കൊണ്ടാണ്, വേറെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പേരിട്ടാൽ അത്ര റെസ്പോണ്ട് ആവില്ലായിരുന്നു. ശരിക്കും ഇവിടുത്തെ പലഹാരങ്ങളാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. തലശ്ശേരി പലഹാരങ്ങളുണ്ട്, ഒരു 10-25 വെറൈറ്റീസ് ഓഫ് ഇതുണ്ട്, പലഹാരങ്ങളുണ്ട്. പിന്നെ പത്തിരി, കോഴിയിറച്ചി, നാടൻ കോഴിയാണ് ഇവിടെ കൊടുക്കുന്നത്, അതൊരിതാണ്. പിന്നെ അപ്പമുണ്ട്, അപ്പത്തിൻ്റെ കൂടെ ഡക്ക് റോസ്റ്റ്, അങ്ങനെ ഒരു കോംബോ ഉണ്ട് ഇവിടെ നമുക്ക്. പിന്നെ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, ദം ബിരിയാണിയാണ്. ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, മട്ടൺ ഉണ്ട്, ഇടയ്ക്ക് ഫിഷ് ഉണ്ടാവും.
ഇനി കോഴിക്കോട്ടേക്ക് പോയാലോ? അവിടെയുമുണ്ട് കപ്പ വിഭവങ്ങളുമായി ഒരു വ്യത്യസ്ത പേരുകാരൻ, കാലിക്കറ്റ് കപ്പ ക്ലബ്.
കപ്പ ക്ലബ് എന്നുള്ളൊരു പേര് നമ്മൾ സെലക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ, നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാം തന്നെ നാടൻ ഭക്ഷണങ്ങളാണ്. നാടൻ ഭക്ഷണങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ഗ്രിൽ ഐറ്റം, അതുപോലെ തന്നെ ചാർക്കോൾ ചിക്കൻ, അങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ നാടൻ ഭക്ഷണങ്ങൾ കൂടെ കൊടുക്കുന്നത്. ഓപ്പണിംഗ് രാവിലെ 11 മണി മുതൽ രാത്രി വരെ കപ്പൻ്റെ ഒരുപാട് സ്പെഷ്യൽ വെറൈറ്റികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. കപ്പ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു കപ്പ എന്നുള്ള പേര് മലയാളം അല്ലെങ്കിൽ കൂടിയും എല്ലാവർക്കും ഒരു ഇമോഷണൽ ഒരു അറ്റാച്ച്മെൻറ്റുള്ള പേരാണ്. അതുകൊണ്ടാണ് സെലക്ട് ചെയ്യാൻ കാരണം. പിന്നെ ഈ ചൈനീസിൻ്റെ ന്യൂഡിൽസ് അല്ലെങ്കിൽ അമേരിക്കക്കാരുടെ ബർഗർ, ഇതൊക്കെയാണ് പൊതുവെ എല്ലായിടത്തും ഉള്ളത്. അതൊന്നും മാറിയിട്ട് നമ്മുടെ തനി നാടൻ ഭക്ഷണം അതാണ് മുന്നിൽ കണ്ടിട്ടുള്ളത്. ഒരു സ്നാക്സിൻ്റെ അല്ലെങ്കിൽ ഒരു ഫുഡ് ഐറ്റത്തിൻ്റെ പേരുകളുണ്ടാവില്ല. ഈ ഒരു ക്ലബ്ബ് എന്നുള്ള വരുന്ന സമയത്ത് ആ തുടക്കത്തിലൊക്കെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആളുകൾക്ക്, എന്താ ക്ലബ്ബാണോ എന്നുള്ളത്. കൂടെ റെസ്റ്റോറൻറ്റ് എന്നുള്ള പേര് വന്നപ്പോഴും കപ്പൻ്റെ ഒരുപാട് പ്രതീക്ഷകളായിട്ട് കപ്പൻ്റെ കോമ്പിനേഷൻസ് കഴിക്കാൻ ഒരുപാട് ആളുകൾ വരാറുണ്ട്. അതിലൂടെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസിനും ഗസ്റ്റ് വരാറുണ്ട്. ഇവിടെ ഒന്ന് ആംബിയൻസ് വൈസ് നമ്മൾ ഇടുങ്ങിയ റൂമുകളോ അല്ലെങ്കിൽ ഒരു AC accommodation AC-യിലുള്ള ഒരു ആംബിയൻസ് ഒന്നല്ല ഉദ്ദേശിക്കുന്നത്, ഓപ്പൺ ആണ്. അതിൽ ഈ ഒരു 3 സെഗ്മെൻറ്റാണ് വരുന്നത്. ഈ ഒരു നമ്മളിരിക്കുന്ന ഈ ഒരു ഏരിയ ഉണ്ട്, അതുകൂടാതെ പുറത്ത് ഓപ്പൺ റെസ്റ്റോറൻ്റ് ഉണ്ട്, കൂടാരം എന്ന് പറഞ്ഞിട്ടുള്ള. അവിടെ ലൈവ് മ്യൂസിക് എല്ലാ ദിവസവും ഒരു പയ്യന് പാട്ട് പാടാനുണ്ടാവും. പിന്നെ AC, അത് AC നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടെയ്നർ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ എക്സ്പോർട്ടിങ്ങിന് യൂസ് ചെയ്യുന്ന കണ്ടെയ്നർ അതുപോലെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടാണ്. അത് AC ആവശ്യമുള്ളവർക്ക് ഒരു 20-22 പേർക്ക് വരെ ഇരിക്കാൻ പറ്റുന്ന സീറ്റ്. അങ്ങനെ 3 സെഗ്മെൻ്റ് ആയിട്ടാണ് ഈ കണ്ടെയ്നറിൻ്റെ മുകളിലും ഓപ്പൺ എയറിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ബീച്ചിൽ നിന്നൊക്കെ പോകുന്നവർക്ക് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയിൽ അതും പാട്ട് കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അതും നാടൻ ഫുഡുകൾ കഴിക്കുക എന്നുള്ളൊരു ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇവിടെ കയറാറുണ്ട്.
അടുത്ത കാലത്ത് തുടക്കമിട്ട സംരംഭങ്ങൾക്ക് മാത്രമല്ല ഈ പേരുകൾ. പേരിന്റെ ആകർഷണീയത പണ്ടേ തിരിച്ചറിഞ്ഞ നക്ഷത്ര സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണ് കുമരകത്തെ കോക്കനട്ട് ലഗൂൺ.
ഈ പേരിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ അധികം ഇമ്പ്രസ്ഡാണ് കസ്റ്റമേഴ്സ്. കാര്യം എന്ന് പറഞ്ഞാൽ കോക്കനട്ട് ലഗൂൺ എന്നുള്ള പേര് വളരെ ചുരുക്കമായിട്ടുള്ളൊരു പേരാണ്. പിന്നെ നമ്മൾ ഈ റിസോർട്ട് പണിയുമ്പം ഇതൊരു കുട്ടനാടൻ വില്ലേജിൻ്റെ ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഈ റിസോർട്ട് പണിയുന്നത്. 1993-ലാണ് സ്ഥാപിതമാകുന്നത്. അപ്പോൾ അന്ന് ശരിക്കും ഇതൊരു തെങ്ങും തോപ്പായിരുന്നു. ആ തെങ്ങും തോപ്പ് കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ റിസോർട്ട് പണിതത്. അപ്പം എല്ലാവരും കളക്റ്റീവായിട്ട് പല പേരുകൾ വന്നെങ്കിലും ഇതിനോട് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പേര് തെങ്ങ് നിറഞ്ഞതുകൊണ്ട് നമുക്ക് അത് മലയാളത്തിലേക്ക് ആക്കാൻ പറ്റില്ല. കാരണം ഇവിടെ കൂടുതൽ വിദേശികളാണ് വന്ന് താമസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കോക്കനട്ട് ലഗൂൺ, ബാക്ക് വാട്ടേഴ്സും ഉണ്ട്, അതുകൊണ്ട് കോക്കനട്ട് ലഗൂൺ എന്നുള്ള പേര് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പേരായിട്ട് മാറി ഒരു അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ച ഒരു പേരും കൂടിയാണിത്.
ഇങ്ങനെയൊക്കെയാണ് പേരിന്റെ വൈവിധ്യവും വിപണനതന്ത്രവും. എന്നാൽ ശ്രദ്ധയാകർഷിക്കുന്ന പേരുകളൊന്നുമില്ലെങ്കിലും കൈപ്പുണ്യം കൊണ്ട് വിപണി പിടിക്കുന്ന ഹോട്ടലുകൾ കേരളത്തിലേറെയുണ്ട്. അത്തരത്തിലൊന്നാണ് ആലപ്പുഴ മുഹമ്മ റോഡിലുള്ള വൈദ്യന്റെ കട. ഈ ചെറു ഹോട്ടലിന് സ്മിത എന്നൊരു പേരുണ്ട് എന്നത് പലപ്പോഴും ഇവിടുത്തുകാർ പോലും മറന്നുപോകും. ഉടമ ആയുർവേദ ആശുപത്രിയിൽ പണ്ട് ജോലി ചെയ്തിരുന്നതിനാൽ വൈദ്യന്റെ കട എന്നാണ് അറിയപ്പെടുന്നത്. മീൻ വിഭവങ്ങൾ കൂട്ടിയുള്ള ഊണാണ് സ്പെഷ്യൽ. ഈ ചെറുഗ്രാമത്തിൽ എവിടെയൊക്കെ നിന്നാണ് ആളുകൾ ഊണ് കഴിക്കാൻ എത്തുന്നതെന്ന് വൈദ്യന് പോലും നിശ്ചയമില്ല.
പിള്ളേർക്ക് വേണ്ടി തുടങ്ങിയാണ്. പിന്നെ ഞാൻ നോക്കാൻ വന്ന് വന്ന് ലാസ്റ്റ് അവരെല്ലാം പോയി ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ ഈ ഫീൽഡിലേക്ക് വന്നാണ്. നമ്മുടെ ഈ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഫീൽഡിലാണ് ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ മെഡിക്കൽ കോളേജിൽ നിന്ന് 68 69 കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന. അപ്പം നമ്മൾ യാദൃശ്യമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട് പിന്നെ ഇതുവരെ പരാജയമില്ല. നല്ല സഹകരണം കിട്ടുന്നുണ്ട്. പുറത്തുനിന്നുള്ള നല്ല ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നു. ഇവിടെ അവർ വന്നാൽ അവർക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ നാടൻ ഭക്ഷണം, നാടൻ മത്സ്യങ്ങളാണ്. പ്രത്യേകിച്ച് പേവതി കെമിക്കൽ എന്നുള്ള മത്സ്യങ്ങൾ നമ്മൾ എടുക്കുന്നില്ല. നാടൻ മത്സ്യമാണ്. കാരി, വരാൽ, കൊഞ്ച്, ചെമ്മീൻ, ഞണ്ട്, കക്ക, പൊടിമീൻ, എല്ലാ ഐറ്റംസും ഉണ്ടാവും. അതവർക്ക് നമ്മൾ യഥേഷ്ടം കൊടുക്കുകയും ചെയ്യും. മറ്റുള്ള റേറ്റ് നോക്കിയല്ല കൊടുക്കുന്നത്. പേരിവിടെ സ്മിത ഹോട്ടലൊന്നുണ്ട്. ഞാൻ ഈ കടയിൽ വന്ന കാരണം ആൾക്കാർ വൈദ്യുതിയുടെ നാട്ടുകാർ പറഞ്ഞ് പറഞ്ഞത് അങ്ങനെ ആയിപ്പോയി. പേരിപ്പോൾ ബോർഡൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഈ പേരാരും പറയില്ല. വൈദ്യുതിയുടെ കടയെന്ന് മാത്രമേ പറയൂ. പിന്നെ മത്സ്യമൊന്നും ജീവനോടുകൂടി വരുന്ന മത്സ്യങ്ങളാണ്. നമ്മൾ ഈ വരവ് മീനെടുക്കില്ല. ഇപ്പോൾ വരാലും കാര്യമൊക്കെ സ്റ്റോക്ക് വെള്ളത്തിൽ കിടക്കുക, ഇവിടെ ആവശ്യം പിടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ വർഷങ്ങളായി ഇവരെല്ലാം വരുന്നതാണ്. അവർക്ക് ആർക്കും ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
മീൻ വിഭവങ്ങൾ ആസ്വദിക്കാൻ എത്തുന്നവർക്കാണെങ്കിലും ഭക്ഷണത്തിലും വൈദ്യനിലും പൂർണ്ണ തൃപ്തി.
അതീവ രുചികരമായ ഭക്ഷണം, പ്രത്യേകിച്ച് മീൻ വിഭവങ്ങൾ.
നല്ല രുചികരമായി വളരെ കുറഞ്ഞ ചെലവിൽ സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഭക്ഷണശാലയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. വൈദ്യർ വളരെ ഫാസ്റ്റായിട്ട് ഏത് വേണം ഏത് വേണം എന്ത് വേണമെന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അറിഞ്ഞ് ഭക്ഷണം തരുന്ന ആളാണ്. നമുക്ക് അറിഞ്ഞറിഞ്ഞ് തന്നിരിക്കും. ചോറുണ്ട് ചോറ്, കപ്പയാണെ കപ്പ, മീൻകറിയാണെ മീൻകറി, വറുത്തതാണെ വറുത്തത്, ചെമ്മീനാണ് ചെമ്മീൻ, കരിമീനാണ് കരിമീൻ, ഏതും ഇത്ര നല്ല വിഭവങ്ങളായിട്ട് കിട്ടുന്ന ഒരു ഭക്ഷണശാല ഈ അടുത്ത ഏരിയയിലെങ്ങും ഇല്ല.
മീൻ വിഭവങ്ങൾ ധാരാളമായി കിട്ടും. അത് നല്ല ഫ്രഷ് മീനുകളാണ് കിട്ടുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന മീനെന്ന് പറഞ്ഞാൽ ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞ മീനുകളാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ന് പിടിക്കുന്ന ഇന്നലെ പിടിക്കുന്ന മീനുകൾ കൃത്യമായി കിട്ടുന്നുണ്ട്. അതെല്ലാ സൈസ് മീനുകളും ഉണ്ട്. നല്ല ഫ്രഷായിട്ട് കിട്ടും. നല്ല ഭംഗിയായി കറി വെക്കും. എരിവും പുളിയൊക്കെ മിതമായിട്ട് ചേർത്ത് എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലാണ് ഇവിടുത്തെ ഭക്ഷണം. ഞങ്ങളിതിലെ യാത്രാമധ്യേ മിക്കവാറും കയറാറുണ്ട്. റേറ്റ് ഇതനുസരിച്ച് കൂടുതലില്ല. ഭംഗിയായ ആഹാരമാണ്. ചോറും പെറോട്ടായും കപ്പയും എല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ആഹാരമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ അടുത്ത പ്രദേശത്തോടെ വന്നാൽ ഇവിടെ വന്നാണ് ഉച്ചഭക്ഷണമോ അതുപോലെ 4 മണിക്കൊക്കെ ആണെങ്കിലും ഞങ്ങൾ കഴിക്കാറുള്ളത്. കഴിക്കുന്ന മാത്രമല്ല, വീട്ടിലേക്ക് ആവശ്യമുള്ള പാഴ്സലും കൂടെ കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഞങ്ങൾക്കുണ്ട്. വൈദ്യരുടെ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരാമിരിക്കാം. വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റ് അതിനേക്കാളും ഗംഭീരമാണ്. വിഭവങ്ങൾ നല്ലതാണ് എന്നുള്ളത് പോലെ തന്നെ വരുന്ന ആളുകളുടെ താല്പര്യവും അഭിരുചിയും അറിഞ്ഞ് വൈദ്യർ വിളമ്പുന്നു, കൊടുക്കുന്നു, സംതൃപ്തിയോടുകൂടി പോകാൻ പറ്റുന്നു. നല്ല ഇടപെടലാണ്. അതുപോലെ തന്നെ ആഹാര സാധനങ്ങളെല്ലാം ഫ്രഷാണ്.
പേരുകളുടെ വിപണന തന്ത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നതെങ്കിലും വൈദ്യന്റെ കട പോലുള്ള രുചികേന്ദ്രങ്ങളെക്കുറിച്ചും പറയാതെ വയ്യ. കാരണം ഭക്ഷണ വിപണിയിൽ കൊതി നിറയ്ക്കാൻ നാടെങ്ങും പേരുവൈവിധ്യങ്ങളുമായി പലരും തയ്യാറെടുത്തിരിക്കുമ്പോൾ രുചി വൈവിധ്യവും കൈപുണ്യവും നിറയുന്ന ഇത്തരം ചെറുകടകൾക്കേ അവരുടെ ഇടയിൽ വരും കാലങ്ങളിൽ നിലനിൽപ്പുള്ളൂ. പ്ലാസ്റ്റിക് മാലിന്യം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാമെന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റും. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്ന് വരുമാനവും ഉണ്ടാക്കാം എന്നതിന്റെ മാതൃക.
എന്ന് പറയുന്ന പ്ലാസ്റ്റിക് ഇപ്പോൾ മിൽമ പാക്കറ്റുകളും അതുപോലെ തന്നെ Food ഓയിലുകളൊക്കെ പാക്ക് ചെയ്ത് വരുന്ന അത്തരം പാക്കറ്റുകളാണ്. ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന പോളിപ്രോപ്ലിൻ എന്ന് പറയുന്നത് ഇപ്പോൾ അകത്തുള്ള വസ്തുവിനെ വളരെ അതേ തന്മയത്വത്തോടു കൂടി തന്നെ പുറത്ത് കാണാൻ പറ്റുന്ന അത്രയും സുതാര്യമായിട്ടുള്ളതാണ് പോളിപ്രോപ്ലിൻ എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന HD high density polyethylene, അതുപോലെ തൂക്കിക്കൊണ്ടുപോകാനുള്ള സഞ്ചി high molecular high density polyethylene പോലുള്ള പ്ലാസ്റ്റിക്കുകൾ, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പരിസരങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരം പ്ലാസ്റ്റിക്കുകളെ ഒന്നാമത്തെ ഘട്ടത്തിൽ അതിനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിനെ വിവിധ തരത്തിലുള്ള ഗ്രേഡുകളാക്കി തരംതിരിക്കുന്നു. അതുപോലെ കളർ വൈസിൽ അത് തരംതിരിക്കുന്നു. അങ്ങനെ കളർ വൈസിൽ തരംതിരിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കുകളെ യന്ത്രത്തിൻ്റെ സഹായത്തോടെ അത് ഒന്നാമത്തെ ഘട്ടം അതിനെ കട്ടയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആ കട്ടയെ രണ്ടാമത്തെ ഘട്ടം ഒരു ഗ്രൈൻഡർ മെഷീൻ ഉപയോഗിച്ച് പൊടിക്കുന്നു. ആ പൊടിച്ച ചെറിയ തരികളാക്കിയ പ്ലാസ്റ്റിക് കട്ടകളെ വീണ്ടും ഏതൊരു ഉൽപ്പന്നമാണോ, ഏതൊരു കളറിലുള്ള ഉൽപ്പന്നമാണോ ഉദ്ദേശിക്കുന്നത് ആ കളർ കൂടി ആഡ് ചെയ്തുകൊണ്ട് അതിനെ ചെറിയ പെലറ്റ്സുകളായിട്ട് അഥവാ ഗ്രാന്യൂൾസുകളാക്കി മാറ്റുന്നു. അത്തരം ഗ്രാന്യൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചിട്ടും ആഹാരപാനീയങ്ങൾ സൂക്ഷിച്ചു വെക്കാനും ഉപയോഗിക്കാനും ഒഴികെയുള്ള എല്ലാ തരത്തിലും മറ്റാവശ്യങ്ങൾക്കുള്ള എല്ലാ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളും ഇത്തരം റീസൈക്കിൾ ചെയ്തുകൊണ്ടുള്ള റോ മെറ്റീരിയൽ കൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും.
വിവിധ ഘട്ടങ്ങളിലൂടെയാണ് പ്ലാസ്റ്റിക് മാലിന്യത്തെ പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത്. 4 ഘട്ടങ്ങളിലായാണ് സംസ്കരണം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ വിവിധ തരത്തിൽ തരംതിരിക്കുന്നു. പിന്നീട് പ്ലാസ്റ്റിക് മെഷീനിലിട്ട് ഉരുക്കി കട്ടയാക്കി മാറ്റുന്നു. മൂന്നാം ഘട്ടത്തിൽ ഈ പ്ലാസ്റ്റിക് കട്ടകളെ പൊടിച്ച് ചെറിയ തരികളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ തരികളെയാണ് വിവിധ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പൈപ്പുകൾ, സ്വിച്ച് ബോർഡുകൾ, പ്ലാസ്റ്റിക് ചരടുകൾ, ഇലക്ട്രിക്കൽ ആവശ്യത്തിനുള്ള സാധനങ്ങൾ, അങ്ങനെ വിലമതിക്കുന്ന സെക്കൻഡ് ഉൽപ്പന്നങ്ങളായി ഇവ മാറ്റുന്നു.
മാലിന്യത്തിനും തൊഴിലില്ലായ്മയ്ക്കും പരിഹാരമാണ് ബാബുവിന്റെ പ്ലാസ്റ്റിക് സംസ്കരണ പ്ലാന്റ്. ബാബു സ്വന്തമായി തുടങ്ങിയ പ്ലാന്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കണ്ണൂർ ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളും മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചു. വിവിധ ജില്ലകളിലും ബാബുവിന്റെ മേൽനോട്ടത്തിൽ പ്ലാസ്റ്റിക് സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. 18 ലക്ഷം രൂപ ചെലവഴിച്ചാൽ പ്ലാന്റ് തയ്യാറാക്കാനാകുമെന്നും ബാബു പറയുന്നു. നേരിട്ടും ജീവനക്കാരെ വിട്ടും ബാബു പരിശീലനം നൽകുന്നുണ്ട്. ബാബുവിന്റെ സംസ്കരണ പ്ലാന്റിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിലും ഡിമാൻഡാണ്. കമ്പനിയിൽ നേരിട്ട് നൽകിയും ജില്ലയിൽ ഇലക്ട്രിക് കടകളിൽ നൽകിയുമാണ് വിപണി കണ്ടെത്തിയത്. പ്ലാസ്റ്റിക്കിനെ പുനർനിർമ്മിക്കുക വഴി പുതിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുക കൂടിയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. കണ്ണൂർ നഗരസഭയിലടക്കം ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ബാബു പണം കൊടുത്താണ് ശേഖരിക്കുന്നത്. കേരളത്തിലെ ഒട്ടേറെ വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കാരണമായ മാലിന്യ പ്രശ്നത്തെ മാതൃകാപരമായി പരിഹരിക്കുന്ന ഈ രീതി സർക്കാർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം.
ഈ ആഴ്ചത്തെ Sampadhyam ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. Producer Sampadhyam, Manorama News, Aroor PO, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ manoramanews.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.